താളവട്ടം എന്ന പ്രിയദർശൻ മോഹൻലാൽ സിനിമയുടെ ക്ലൈമാക്സിൽ മോഹൻലാലിൻ്റെ തലച്ചോറിൽ സോമൻ അവതരിപ്പിക്കുന്ന ഡോക്ടർ കഥാപാത്രം നടത്തുന്ന ഒരു ശസ്ത്രക്രിയയുണ്ട്. അതിക്രൂരമായ ഒന്ന്. ഓടിച്ചാടി പാട്ടും പാടി പ്രേമിച്ച് നടന്നിരുന്ന ലാലേട്ടൻ നിമിഷങ്ങൾക്കകം കാറ്റടിച്ച് മറിഞ്ഞു വീണ ഒരു വാഴത്തണ്ട് പോലെ കിടക്കുന്നത് കണ്ട് സങ്കടപ്പെടുകയും കരയുകയും ചെയ്തവരാണ് നമ്മൾ മലയാളികൾ. ദുഷ്ടനായ ഡോക്ടർ സോമൻ ചെയ്ത ആ ശസ്ത്രക്രിയ ശരിക്കും നൊബേൽ സമ്മാനം വരെ കിട്ടിയ ഒരു കണ്ടുപിടുത്തമായിരുന്നു. അതുതന്നെ ചരിത്രമാണ്. കാരണം മറ്റൊരു സർജിക്കൽ ടെക്നിക്കിൻ്റെ കണ്ടെത്തലിനും നോബൽ സമ്മാനം അതിനു മുമ്പോ ശേഷമോ കിട്ടിയിട്ടില്ല. ന്യൂറോ സർജറിയുടെ ചരിത്രത്തിലെ ഒരു കറുത്ത അധ്യായമായ ആ സർജറിയെ പറ്റിയാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. എല്ലാവർക്കും Just Decode ചാനലിലേക്കും വെള്ളനാടൻ ഡയറിയുടെ ഈ പുതിയ എപ്പിസോഡിലേക്കും സ്വാഗതം. അന്റോണിയോ ഇഗാസ് മോനിസ് ഒരു പോർച്ചുഗീസ് ന്യൂറോളജിസ്റ്റും മനഃശാസ്ത്രജ്ഞനുമായിരുന്നു. അദ്ദേഹമാണ് ആധുനിക മനോശസ്ത്രക്രിയയുടെ, അതായത് സൈക്കോ സർജറിയുടെ സ്ഥാപകൻ ആയി അറിയപ്പെടുന്നത്. പണ്ട് ഈ മാനസിക രോഗങ്ങൾക്ക് ഫലപ്രദമായ ചികിത്സകൾ വളരെ കുറവായിരുന്നു എന്ന കാര്യം നമുക്കെല്ലാം അറിയാം. ഈ ഷോക്ക് അടിപ്പിക്കുക, ഷോക്ക് തെറാപ്പി, പിന്നെ ഇൻസുലിൻ ചികിത്സ തുടങ്ങിയവയൊക്കെ പരീക്ഷിക്കുമായിരുന്നെങ്കിലും കടുത്ത മാനസിക പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ ഡോക്ടർമാർ പാടുപെടുമായിരുന്നു എന്നുള്ളതാണ് സത്യം. പക്ഷേ എത്ര പാടുപെട്ടാലും വലിയ ഫലമൊന്നും ആ കാര്യത്തിൽ ഉണ്ടാക്കാൻ അവർക്ക് കഴിഞ്ഞില്ല എന്നത് മറ്റൊരു കാര്യം. അങ്ങനെ ഇരിക്കെ 1935 ലണ്ടനിൽ നടന്ന ഒരു ന്യൂറോളജി കോൺഫറൻസിൽ മോനിസ് ഒരു പ്രഭാഷണം കേൾക്കാനിടയായി. ചിമ്പാൻസികളിൽ നടത്തിയ ചില പരീക്ഷണങ്ങളിൽ മസ്തിഷ്കത്തിന്റെ മുൻഭാഗത്തെ, അതായത് ഫ്രണ്ടൽ ലോബിലെ ചില കണക്ഷനുകൾ മുറിച്ചു കളഞ്ഞപ്പോൾ ചിമ്പാൻസികളുടെ ആക്രമണോത്സുകത വളരെയേറെ കുറഞ്ഞതായി രണ്ട് physicians, John Fulton, Carlyle Jacobson എന്ന് പേരുള്ള രണ്ട് ഫിസിഷ്യൻസ്, അമേരിക്കയിലെ ഫിസിഷ്യൻസ് നടത്തിയ പ്രഭാഷണമായിരുന്നു അത്. ചിമ്പാൻസികളിൽ പറ്റുമെങ്കിൽ പിന്നെ മനുഷ്യനിലും അത് പറ്റണമല്ലോ. എന്നാൽ ഒരു കൈ നോക്കാമെന്ന് മോനിസ് തീരുമാനിക്കുകയും ചെയ്തു. അങ്ങനെ 1936 മോനിസ് തൻ്റെ സഹായിയായ ന്യൂറോ സർജൻ അൽമേഡ ലിമയുടെ സഹകരണത്തോടെ ആദ്യത്തെ ല്യൂക്കോട്ടമി ശസ്ത്രക്രിയ നടത്തി. ല്യൂക്കോ എന്ന് വെച്ചാൽ വൈറ്റ് എന്നാണ് അർത്ഥം. അതായത് തലച്ചോറിൻ്റെ വിവിധ ഭാഗങ്ങളെ തമ്മിൽ ഘടനാപരമായും പ്രവർത്തനപരമായും സംയോജിപ്പിക്കുന്ന നാഡീ നാരുകളുടെ കൂട്ടമായ വൈറ്റ് മാറ്ററിൽ കുറേ ഓട്ടകളും മുറിവുകളും ഉണ്ടാക്കുന്ന പ്രക്രിയ എന്നർത്ഥത്തിലാണ് ഈ സങ്കീർണമായ ശസ്ത്രക്രിയയെ ല്യൂക്കോട്ടമി എന്ന് വിളിച്ചത്.
ആദ്യഘട്ടത്തിൽ മസ്തിഷ്കത്തിന്റെ മുൻഭാഗത്ത് ആൽക്കഹോൾ കുത്തിവെച്ച് വൈറ്റ് മാറ്റർ നശിപ്പിക്കുകയായിരുന്നു ചെയ്തിരുന്നത്. എന്നാൽ പിന്നീട് അവർ ഒരു പ്രത്യേക ഉപകരണമായ ല്യൂക്കോട്ടോം തന്നെ വികസിപ്പിച്ചെടുത്തു. ഇതുപയോഗിച്ച് മസ്തിഷ്കത്തിന്റെ ഓരോ അർദ്ധഗോളത്തിലും നിരവധി കോറലുകൾ അവർ ഉണ്ടാക്കി. അങ്ങനെ അവർ നടത്തിയ ആദ്യ 20 ശസ്ത്രക്രിയകളുടെ ഫലങ്ങൾ അവർ പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. അവയിൽ 3-ൽ 2 രോഗികൾക്ക് രോഗം മെച്ചപ്പെട്ടതായും ബാക്കി 3-ൽ 1 പേർ പൂർണ്ണമായും സുഖപ്പെട്ടതായും അവർ അവകാശപ്പെട്ടു. എന്നാൽ ഇതൊന്നും ആരും ക്രോസ് ചെക്ക് ചെയ്യാനോ ഫോളോ അപ്പ് ചെയ്യാനോ മെനക്കെട്ടില്ല, അതിന് പോയില്ല എന്നുള്ളതാണ് സത്യം. എന്തായാലും മാനസിക രോഗങ്ങൾ, പ്രത്യേകിച്ച് സ്കിസോഫ്രീനിയ, കടുത്ത ഉത്കണ്ഠ, കഠിനമായ വിഷാദം തുടങ്ങിയവയ്ക്ക് ചികിത്സയായി ഈ രീതി പിന്നീട് വ്യാപകമായി ഉപയോഗിക്കപ്പെട്ടു എന്നുള്ളതാണ് ചരിത്രം. 1949 ഈ പുതിയ ചികിത്സാ രീതിയുടെ കണ്ടുപിടുത്തത്തിന് അന്റോണിയോ ഇഗാസ് മോനിസിന് മെഡിസിനിൽ നോബൽ സമ്മാനവും ലഭിച്ചു. എന്നാൽ അതിനു മുമ്പേ തന്നെ മോനിസിന്റെ ഈ ചികിത്സാ റിപ്പോർട്ടുകൾ ലോകമെമ്പാടും ശ്രദ്ധ നേടിയിരുന്നു, പ്രത്യേകിച്ചും അമേരിക്കയിൽ. അവിടെ വാൾട്ടർ ഫ്രീമാൻ എന്ന ന്യൂറോളജിസ്റ്റ് ഈ രീതിക്ക് ട്രാൻസ് ഓർബിറ്റൽ ലോബോട്ടമി എന്ന പേര് നൽകി കൂടുതൽ ജനപ്രിയമാക്കി. ഫ്രീമാൻ ഒരു ഐസ് പിക്ക് പോലുള്ള ഒരു ഉപകരണം കണ്ണിൻ്റെ മുകളിലൂടെ മസ്തിഷ്കത്തിലേക്ക് കടത്തി നടത്തുന്ന ശസ്ത്രക്രിയ വളരെ വേഗത്തിലും കുറഞ്ഞ ചെലവിലും ചെയ്യാമായിരുന്നു. ഈ ശസ്ത്രക്രിയയെ പറ്റി താളവട്ടത്തിലൊരു ഭാഗത്ത് പറഞ്ഞു പോകുന്നുമുണ്ട്. അങ്ങനെ 1940കളിലും 50കളിലും ലോകമെമ്പാടും പതിനായിരക്കണക്കിന് ലോബോട്ടമികൾ നടന്നു എന്നാണ് കണക്കുകൾ. അമേരിക്കയിൽ മാത്രം 40,000-നും 50,000-നും ഇടയിൽ. എന്നാൽ ഈ ശസ്ത്രക്രിയയുടെ പാർശ്വഫലങ്ങൾ വളരെ ഗുരുതരമായിരുന്നു. രോഗികൾക്ക് വ്യക്തിത്വത്തിലുണ്ടാവുന്ന മാറ്റങ്ങൾ, വൈകാരികമായ ശൂന്യത, നമ്മൾ താളവട്ടത്തിലെ കഥാപാത്രങ്ങൾക്ക് കാണുന്നത് പോലെ, ബുദ്ധിശക്തി കുറയലോ തീരെ ഇല്ലാത്ത പോലെയോ ആവുന്ന സ്ഥിതി, എപ്പിലെപ്സി, കണ്ടിന്യൂസ് ആയിട്ട് സീഷർ വരുന്ന എപ്പിലെപ്സി, ഓർമ്മക്കുറവ്, ഡിമെൻഷ്യ തുടങ്ങി മരണം വരെ സംഭവിച്ചു. മോനിസ് തന്നെ ഇത് അവസാനത്തെ മാർഗം, അവസാനത്തെ ചികിത്സാ മാർഗമായിട്ട് ഉപയോഗിക്കണമെന്ന് നിർദ്ദേശിച്ചിരുന്നെങ്കിലും ഫ്രീമാനെ പോലുള്ളവർ ഇത് വ്യാപകമായിട്ട് ദുരുപയോഗം ചെയ്തു എന്നുള്ളതാണ് വാസ്തവം. അങ്ങനെ ഇരയാക്കപ്പെട്ടവരിൽ അമേരിക്കൻ പ്രസിഡന്റായിരുന്ന ജോൺ എഫ് കെന്നഡിയുടെ മൂത്ത സഹോദരി പോലും ഉണ്ടായിരുന്നു എന്നുള്ളതാണ് സത്യം. 1960കളിൽ ഒരുപാട് ചർച്ച ചെയ്യപ്പെട്ട ആ ഒരു കഥയിലേക്ക് കൂടി പോയിട്ട് തിരികെ വരാം. ജോസഫ് കെന്നഡിയുടെയും റോസ് ഫിറ്റ്സ്ജെറാൾഡിന്റെയും 9 മക്കളിൽ മൂന്നാമത്തെ മകളായിരുന്നു റോസ്മേരി. ജനനസമയത്തുണ്ടായ ചില സങ്കീർണതകൾ മൂലം അവർക്ക് ചെറിയ തോതിൽ ബൗദ്ധികമായിട്ടുള്ള വൈകല്യങ്ങളും പഠന വൈകല്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നെങ്കിലും കൗമാരപ്രായമായപ്പോഴേക്കും അവർ വളരെ ഒരു സുന്ദരിയായ ഒരു പെൺകുട്ടിയും സാമൂഹികമായി ഇടപെടുന്ന ഒരു ആളായിട്ട് മാറുകയൊക്കെ ചെയ്തിരുന്നു. എന്നാൽ കുറച്ചുകൂടി പ്രായമായപ്പോൾ റോസ്മേരിക്ക് അവരുടെ സ്വഭാവത്തിൽ ചില മാറ്റങ്ങൾ വന്നു തുടങ്ങി. ഇടയ്ക്കിടെ ഉണ്ടാവുന്ന ദേഷ്യവും മൂഡ് മാറ്റങ്ങളും കുടുംബത്തിന്, പ്രത്യേകിച്ച് പിതാവായ ജോസഫ് കെന്നഡിക്ക് വലിയ ആശങ്കയുണ്ടാക്കി എന്നുള്ളതാണ് സത്യം. കെന്നഡി കുടുംബത്തിലെ രാഷ്ട്രീയ ഭാവിയെ റോസ്മേരിയുടെ ഈ പെരുമാറ്റം ദോഷകരമായി ബാധിക്കുമെന്ന് അദ്ദേഹം ഭയപ്പെടുകയും ചെയ്തു. അക്കാലത്ത് ഈ പറഞ്ഞ Prefrontal lobotomy എന്ന ശസ്ത്രക്രിയ മാനസിക പ്രശ്നങ്ങൾക്കുള്ള ഒരു അത്ഭുത പരിഹാരമായിട്ടാണ് അമേരിക്കയിൽ കരുതപ്പെട്ടിരുന്നത്. അങ്ങനെ 1941 റോസ്മേരിക്ക് 23 വയസ്സുള്ളപ്പോൾ ആരോടും ആലോചിക്കാതെ ജോസഫ് കെന്നഡി ഈ ശസ്ത്രക്രിയയ്ക്ക് അവരെ വിധേയമാക്കുകയാണ് ചെയ്യുന്നത്. ശസ്ത്രക്രിയ പൂർണ്ണ പരാജയമായിരുന്നു. പ്രതീക്ഷിച്ച ഫലത്തിന് പകരം റോസ്മേരിയുടെ നില അതീവ ഗുരുതരമായി എന്നുള്ളതാണ് സത്യം. അവർക്ക് സംസാരിക്കാനുള്ള ശേഷി ഏകദേശം പൂർണ്ണമായിട്ടും നഷ്ടപ്പെട്ടു. ബുദ്ധിശക്തി ഒരു 2 വയസ്സുള്ള കുട്ടിയുടെ ഇതിന് സമാനമായിട്ട് കുറഞ്ഞുപോയി. ശരീരത്തിന്റെ ഒരു വശത്തിന്റെ ചലനശേഷി പൂർണ്ണമായും നഷ്ടപ്പെടുകയും പരസഹായമില്ലാതെ ഒന്ന് നടക്കാനോ എണീറ്റിരിക്കാനോ പോലും കഴിയാത്ത അവസ്ഥയിലേക്ക് അവർ മാറുകയും ചെയ്തു. ഈ സംഭവത്തിന് ശേഷം റോസ്മേരിയെ ദശകങ്ങളോളം ഒരു സ്വകാര്യ സ്ഥാപനത്തിൽ പാർപ്പിച്ച് പരിചരിക്കുകയായിരുന്നു പിതാവ് കെന്നഡി ചെയ്തത്. വർഷങ്ങളോളം കുടുംബാംഗങ്ങൾ പോലും അവരെ സന്ദർശിച്ചിരുന്നില്ല. 1960-ൽ ജോസഫ് കെന്നഡിക്ക് പക്ഷാഘാതം ഉണ്ടായതിനു ശേഷമാണ് മറ്റ് കുടുംബാംഗങ്ങൾ റോസ്മേരിയുടെ ഈ അവസ്ഥയെക്കുറിച്ച് കൃത്യമായിട്ട് അറിയുന്നത് തന്നെ. റോസ്മേരിയുടെ ഈ ദുരന്തമാണ് പിന്നീട് അവരുടെ സഹോദരി യൂനിസ് കെന്നഡി ഷ്രൈവറെ ഭിന്നശേഷിക്കാർക്കായി ഒരു സ്പെഷ്യൽ ഒളിമ്പിക്സ് ആരംഭിക്കാൻ പ്രേരിപ്പിച്ചത്. എന്തായാലും 1950-കളൊക്കെ ആയപ്പോഴേക്കും ആന്റി സൈക്കോട്ടിക് മരുന്നുകളായ ക്ലോർപ്രൊമസിൻ ഒക്കെ കണ്ടുപിടിക്കപ്പെട്ടത് ഒരു വലിയ ഭാഗ്യമായി. അതോടെ ഈ പറഞ്ഞ ഇത്രയും ക്രൂരമായ ശസ്ത്രക്രിയയുടെ ഉപയോഗം കുറഞ്ഞു എന്നുള്ളതാണ് സത്യം. മാനസിക രോഗമുള്ള മനുഷ്യരെ ജീവനുള്ള മൃതദേഹങ്ങളാക്കി മാറ്റുന്ന ഈ ശസ്ത്രക്രിയക്കെതിരെ അന്നേ തന്നെ ഒരുപാട് പ്രതിഷേധങ്ങളുണ്ടായിരുന്നു. പലരും സ്വത്ത് തട്ടിയെടുക്കുന്നതിനും മറ്റ് പല ആവശ്യങ്ങൾക്കായിട്ട് ഒരാളെ ഒഴിവാക്കുന്നതിനും മറ്റുമായിട്ട് ബന്ധുക്കളെയൊക്കെ ആസൂത്രിതമായിട്ട് ഈ ശസ്ത്രക്രിയക്ക് വിധേയയാക്കിയിരുന്നു എന്നതും കൂടി കൂട്ടി വായിക്കുമ്പോഴാണ് ഇതിൻ്റെ പിക്ചർ പൂർണ്ണമാവുന്നത്. ഇഗാസ് മോനിസ് പല അവകാശവാദങ്ങളും ഉന്നയിച്ചിരുന്നെങ്കിലും വാസ്തവത്തിൽ അധികം ആൾക്കാരും തന്നെ ഈ ശസ്ത്രക്രിയയെ അതിജീവിച്ച് സാധാരണ ജീവിതത്തിലേക്ക് വന്നിട്ടില്ല എന്നതായിരുന്നു സത്യം. അങ്ങനെ രക്ഷപ്പെട്ടു വന്ന അപൂർവം വ്യക്തികളിൽ ഒരാളാണ് ഹൊവാർഡ് ഡൊള്ളി എന്ന അമേരിക്കക്കാരൻ. 1960-ൽ 12 വയസ്സുള്ളപ്പോൾ വികൃതി സ്വഭാവമുള്ള ഹൊവാർഡിന് സ്കിസോഫ്രീനിയ ആണെന്ന് വിധിച്ച് Walter Freeman trans orbital lobotomy നടത്തി. ഹൊവാർഡിന്റെ രണ്ടാനമ്മയുടെ നിർബന്ധപ്രകാരമായിരുന്നു ഇതെന്നതാണ് മറ്റൊരു കാര്യം. ഈ ശസ്ത്രക്രിയ കാരണം ഓർമ്മകൾക്കും കാര്യക്ഷമതയ്ക്കും ഒക്കെ കാര്യമായ തകരാറുള്ള ഹൊവാർഡ് 2007-ൽ ഒരു പത്രപ്രവർത്തകന്റെ സഹായത്തോടെ തൻ്റെ അനുഭവങ്ങൾ വിവരിക്കുന്ന ഒരു പുസ്തകം എഴുതുകയുണ്ടായി. Messing with my head, the shocking story of my lobotomy എന്നാണ് ആ പുസ്തകത്തിന്റെ പേര്. ആ പുസ്തകം വളരെ പോപ്പുലറായി. ഒരു വർഷം മുമ്പ്, അതായത് കഴിഞ്ഞ വർഷം 2025 ഫെബ്രുവരി 11-നാണ് ഈ ശസ്ത്രക്രിയ, അപൂർവ ശസ്ത്രക്രിയയുടെ അപൂർവ സർവൈവർ, അതിജീവിതൻ എന്ന് നമ്മൾ ഇന്ന് വിളിക്കുന്ന ഈ വ്യക്തി ലോകത്തോട് വിട പറഞ്ഞത്.
ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പുറത്തിറങ്ങിയ മറ്റൊരു പ്രശസ്തമായിട്ടുള്ള പുസ്തകമാണ് One Flew Over the Cuckoo's Nest, 1975 പുറത്തിറങ്ങിയ പുസ്തകം. കെൻ കീസിയുടെ ഈ നോവലിനെ ആസ്പദമാക്കി മിലോസ് ഫോർമാൻ ഇതേ പേരിൽ സംവിധാനം ചെയ്ത ചലച്ചിത്രം ലോബോട്ടോമിയുടെ ഭീകരതയെ കൃത്യമായി തന്നെ ചിത്രീകരിക്കുന്നുണ്ട്. ജാക്ക് നിക്കോൾസന്റെ കഥാപാത്രമായ റാൻഡിൽ മക്മർഫി ലോബോട്ടമിക്ക് വിധേയനാകുന്നത് ഈ ശസ്ത്രക്രിയയുടെ മനുഷ്യത്വരഹിതമായ സ്വഭാവത്തെ ശക്തമായി അവതരിപ്പിക്കുന്നുണ്ട് ആ സിനിമയിൽ. One Flew Over the Cuckoo's Nest എന്ന സിനിമ മനുഷ്യാവകാശങ്ങൾ, അധികാര ദുർവിനിയോഗം, ദുരുപയോഗം, വ്യക്തി സ്വാതന്ത്ര്യം എന്നിവയെ ഒക്കെ കുറിച്ച് ആഴത്തിൽ ചർച്ച ചെയ്യുന്ന ഒന്നായിരുന്നു. ജയിൽ ശിക്ഷ ഒഴിവാക്കാൻ മാനസിക രോഗാശുപത്രിയിൽ രോഗിയായി അഭിനയിച്ചെത്തുന്ന കുറ്റവാളിയെ ആയ നായകനായിട്ടാണ് മക്മർഫി അതിൽ വരുന്നത്. അയാളുടെ അതേ വിധി തന്നെയാണ് താളവട്ടത്തിലെ മോഹൻലാലിന്റെ വിനോദ് എന്ന കഥാപാത്രത്തിന്. ഈ പറഞ്ഞ One Flew Over the Cuckoo's Nest എന്ന സിനിമയുടെ പ്രിയദർശനീകരിച്ച ഹാസ്യാത്മകമായിട്ടുള്ള അനുകരണമാണ് നമ്മുടെ താളവട്ടം എന്ന് പറയുന്ന സിനിമ. എന്തായാലും നോബൽ സമ്മാനം കിട്ടിയ ആ ശസ്ത്രക്രിയയെ നമ്മൾ ഇന്ന് ഉപേക്ഷിച്ചിട്ട് പതിറ്റാണ്ടുകളായി. മനോരോഗ ചികിത്സയും മനോരോഗത്തിനുള്ള ന്യൂറോ സർജിക്കൽ ചികിത്സകളും ഇന്ന് ഒരുപാട് ഒരുപാട് പുരോഗമിച്ചിട്ടുണ്ട്. ഇന്ന് കാര്യങ്ങൾ കുറെ കൂടി കൃത്യതയുള്ളതാണ്. മരുന്നുകൾ കൊണ്ടും വേണ്ടി വന്നാൽ ചില ശസ്ത്രക്രിയകൾക്ക് വിധേയരായാൽ പോലും മാനസിക രോഗമുള്ളവർക്ക് ഇന്ന് സാധാരണ പോലെ തന്നെ ഒരു ക്വാളിറ്റി ലൈഫ് ഉണ്ട് എന്നുള്ളതാണ് സത്യം. അത് സയൻസിൻ്റെ, ആധുനിക വൈദ്യശാസ്ത്രത്തിൻ്റെ വലിയ നേട്ടമാണ്, വിജയമാണ്. ഇനിയും പറഞ്ഞു പറഞ്ഞ് നീട്ടുന്നില്ല. ഒരു കാര്യം കൂടി, കോപ്പി അടിയാണെങ്കിലും എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട സിനിമ തന്നെയാണ് താളവട്ടം. The One Flew Over the Cuckoo's നെസ്റ്റിനെക്കാളിലും വളരെ പ്രിയപ്പെട്ട സിനിമയാണ് താളവട്ടം എന്നുള്ളത് കൂടി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. മറ്റൊരു വിഷയവുമായിട്ട് വീണ്ടും കാണാം എന്ന പ്രതീക്ഷയോടുകൂടി എല്ലാവർക്കും. ബൈ.